അസ്സലാമു അലൈക്കും. അബ്ദുൽ അസീസ് വാണിമേൽ. ധിക്കാരികളുടെ ആ നാട് നശിപ്പിക്കണേ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ഒരു മുസ്ലിം സഹായം ചോദിച്ചാൽ ആ സഹായ ചോദ്യം ശിർക്കാണോ അല്ലേ? ശിർക്കാണ് എന്നാണ് ഉത്തരമെങ്കിൽ എന്തുകൊണ്ട്? ഇത് ഒരു സാങ്കല്പിക ചോദ്യമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി ഇസ്ലാമിൽ എഴുതിയ ഒരു ഭാഗം ഫൈസി ഹിമാലയം ഒന്നായി ഇളക്കിപ്പറിച്ച് ഒറ്റച്ചിറകിൽ വഹിച്ചുകൊണ്ട് പറന്നുപോയി ധിക്കാരികളുടെ നാട്ടിൽ ചെന്ന് കമഴ്ത്തിയടിക്കാൻ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് കഴിയുമെന്നും അത് തന്നെ നമ്മുടെ കാഴ്ചയിൽ പെട്ടുകൊള്ളണമെന്നില്ല എന്നിങ്ങനെ ഒരാൾ വിശ്വസിച്ചാലും അതിൽ അബൗദികമായോ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമാണെന്നോ വരുന്നില്ല.
ആ
അതുകൊണ്ട് ആ വിശ്വാസത്തിൽ ശിർക്കും വരുന്നില്ല. അതേസമയം തന്റെ മുമ്പിൽ ഈ കാണുന്ന രൂപം ജിബ്രീൽ അലൈഹി ഇസ്ലാം ആണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ ജിബ്രീലെ എന്നെ ഈമാനോട് കൂടി മരിപ്പിക്കണേ എന്ന് തേടിയാൽ അത് ശിർക്കാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ കാര്യം ശിർക്കാണോ എന്ന് സംശയിക്കും. കാരണം ഏതൊരു മനുഷ്യനോട്, ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് പോലും ശിർക്കാണ്, ശിർക്കായ ഒരു കാര്യമാണ് ഉദാഹരണത്തിൽ ജബ്ബാർ മൗലവി പറയുന്നത്.
ആ
ഈ കാര്യം അങ്ങനെ തന്നെ നിങ്ങൾ എഴുതിയ ആ ബുക്കിലും കാണുന്നുണ്ട്.
യെസ്,
അതുകൊണ്ട് ആ ചോദ്യം ശിർക്കാണെങ്കിൽ എന്തുകൊണ്ട് ശിർക്കാണ് എന്ന് പറയും.
ആ ചോദ്യം ശിർക്ക് തന്നെയാണ്. ആ ഉത്തരം നിങ്ങൾ ബാക്കി വായിച്ചതിൽ തന്നെയുണ്ട്. ഇസ്ലാഹ് വായിച്ചതും നിങ്ങൾ ചോദിച്ചതും രണ്ടാണ് വ്യക്തമായല്ലോ. നിങ്ങൾ പറഞ്ഞത് ആ ചോദ്യം ചോദിച്ചത് എന്താ പറയുക, ഇത് സാങ്കല്പിക ചോദ്യമല്ല. കാരണം അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതുന്നു, അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയത് വേറെ, നിങ്ങളുടേത് നൂറ് ശതമാനം സങ്കല്പം. അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയത് എന്താണ്? ഹിമാലയം ഒന്നാകെ പിന്നെ പൊക്കിയെടുത്ത് ധിക്കാരികളെ മേലെ കൊണ്ടുപോയി ഇടാൻ ജിബ്രീലിന് സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കല്ലാണ്. അത് ചോദിച്ചാലല്ല, അത് ചോദിച്ചാൽ എന്നെ തേടിയാൽ എന്നല്ല, ജിബ്രീൽ അങ്ങനെ കഴിയും എന്നൊരാൾ വിശ്വസിച്ചാൽ. കാരണം അള്ളാഹു റസൂൽ ത്വായിഫിൽ നിന്ന് കല്ലേറ് കിട്ടി ക്ഷീണിച്ചു വന്നിരിക്കുമ്പോ ജിബ്രീൽ സലാത്തു വസ്സലാം വന്നു, റസൂലെ താങ്കൾ അനുവാദമുണ്ടെങ്കിൽ അള്ളാന്റെ ഓർഡർ ഉണ്ട് ഈ മല കൊണ്ടുപോയി അവന് മേലേക്കിടാൻ. നബി പറഞ്ഞു വേണ്ട. അപ്പൊ നബി വേണമെന്ന് പറഞ്ഞാലോ അദ്ദേഹം ചെയ്യും, വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തില്ല. അത് അള്ളാഹു തആല ഏൽപ്പിച്ചതാണ് അവരെ. അത് വിശ്വസിച്ചാലോ ശിർക്ക് വരുന്നില്ല. എന്നാ ഒരാൾക്ക് ഇന്ന് പറഞ്ഞിട്ട് ജിബ്രീലെ ഈ ധിക്കാരിയായ ഈ മനുഷ്യന്മാരെ മേലേക്ക് ഒന്നാകെ ആ ആ പിന്നെ ശരീരം ഒന്നാകെ പൊളിച്ചടിക്കണേ എന്നൊരാൾ പറഞ്ഞാലോ പറ്റൂല, ഇതിന് വകുപ്പില്ല. കാരണം സാധനം നമ്മളുടെ കൂടിയാണ്, അതുകൊണ്ട് ഏതായാലും പറയാൻ പറ്റൂല. അപ്പൊ ഏതായിരുന്നാലും ആ ചോദ്യം സാങ്കല്പികം തന്നെയാണ്. ഇതാണ് ഇത്തരം സങ്കല്പങ്ങളാണ് പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ ചോദിച്ചാലാ, മുസ്ലിമായ മനുഷ്യൻ ഒരിക്കലും അങ്ങനെ ചോദിക്കൂല, അങ്ങനത്തെ അങ്ങനത്തെ ഒരു സങ്കല്പവും വരൂല. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ച് എന്ത് ധിക്കാരം കണ്ടാലും നാ ജിബ്രീലൊന്ന് വിളിക്കുക, മീക്കാലൊന്ന് വിളിക്കുക എന്നല്ല ഒരു സാക്ഷാൽ മുസ്ലിം ആലോചിക്കുക.
ഒന്നുകിൽ റഹ്മാനായ റബ്ബിനോട് അയാളെ ഷർറിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ദുആ ചെയ്യുക എന്ന് സങ്കല്പിക്കുന്നല്ലാതെ, അതേസമയം മുന്നിൽ കാണുന്ന രൂപം, അതാണ് ജബ്ബാർ മുത്തയെടുത്തത്. മുന്നിൽ രൂപം കണ്ടു, മുന്നിൽ രൂപം കണ്ടു, ഈ രൂപം എന്താ ഏതാ നമുക്കറിയില്ല, ആരാണെന്ന് അറിയില്ല, ആരല്ലാന്ന് അറിയില്ല, എന്തോ ഏതോ ആവട്ടെ. ഒരാൾ വിചാരിച്ച രൂപം കണ്ടപ്പോ ഇതൊരു ജിന്നാണ്, അല്ലെങ്കിൽ മനുഷ്യനാണ്, അല്ലെങ്കിൽ മലക്കാണ്, അല്ലെങ്കിൽ മൃഗമാണ്, ഒരു പക്ഷിയാണ്, എന്തോ ആയിരിക്കട്ടെ, അയാൾ രൂപം കാണുന്നു. ആ രൂപത്തിനോടാ ചോദ്യം, ആ രൂപത്തിനോടാ ചോദ്യം. അതാണ് അനസ് മുസ്ലിയാർ പറഞ്ഞത്. മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടാല് ജിന്നാണ് മനസ്സിലാക്കി എന്താ സുഹൃത്തെ സുഖല്ലേ, എന്താ വിശേഷം എന്ന് ചോദിച്ചത് കുഴപ്പമില്ല അനസ് മുസ്ലിയാർ പറഞ്ഞു. ഞാൻ പറയുന്നു അതും കുഴപ്പമാണ്, അതും കുഴപ്പമാണ്, ശിർക്കിന്ന് പറയണ്ട, അതും കുഴപ്പമാണ്. കാരണം സാധാരണഗതിയിൽ നമ്മളെ മുമ്പേ രൂപം കണ്ടാൽ മനുഷ്യനല്ലതാനും വേറെ രൂപം കണ്ടാൽ അത് മലക്കായിരിക്കുമെന്നല്ല മനസ്സിലാക്കേണ്ടത്, അത് ശൈത്താനായിരിക്കും ആദ്യം മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞ് വേറെ രക്ഷപ്പെട്ടു പോവുക വേണ്ടത്. അല്ലാതെ എന്താ സുഹൃത്തെ സുഖല്ലേ വിശേഷം എന്തൊക്കെ എന്ന് ചോദിച്ച് കൂടെ കൂടിയാൽ അത് നമുക്ക് നഷ്ടം വരുത്തും, നമ്മ നരകത്തിൽ കൊണ്ടുപോയി ചാടിക്കും. അതുകൊണ്ട് അനസ് മുസ്ലിയാർ കുഴപ്പമില്ല എന്ന് പറഞ്ഞതാണ് കുഴപ്പം, അത് കുഴപ്പം തന്നെയാണ്. അപ്പൊ ആ ശൈലിയാണ് ജബ്ബാർ മൗലവി എഴുതിയത്. മുന്നിൽ രൂപം കാണുന്നു, ആ രൂപത്തിന്റെ ഉടമ ഒരുത്തൻ തെറ്റിദ്ധരിച്ചു ജിബ്രീലായിരിക്കും, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചു ജിന്നായിരിക്കും, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചു മലക്കായിരിക്കും, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചു ഒരു മനുഷ്യനായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിചയമുള്ള ആളെ പറ്റി വിചാരിച്ചു ഇന്ന ആളായിരിക്കാം. ഒരു മുന്നിൽ രൂപം കണ്ടു, ഞാൻ മനസ്സിലാക്കി അത് നാദാപുരത്തെ അസീസ്കയാണ് എന്ന് മനസ്സിലാക്കി അസീസ്ക എന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോ അയാൾ അസീസ്കല്ല, അപ്പൊ എന്തുണ്ടാവുക? ആ ചോദ്യം വെറുതായി. അല്ലാന്നില്ല, ആ ചോദ്യം വെറുതായി. അല്ല, അയാളുടെ ധാരണപ്പശകാണ്. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശിർക്ക് വരിക. അതാണ് കുഞ്ഞീദ് മദനി ഇസ്ലാമിന്റെ ജീവൻ എന്ന പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെച്ചത്. അഭൗതികമായ മാർഗത്തിൽ ഗുണവും ദോഷവും വരുത്താൻ ഒരു വ്യക്തിക്ക് കഴിവുണ്ട് എന്ന വിശ്വാസമാണ് ഇബാദത്തിന്റെ ഉറവിടം. അത്തരമൊരു കഴിവ് ഒരു വ്യക്തിക്കോ ഒരു ശക്തിക്കോ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അവന്റെ അല്ലെങ്കിൽ അതിന്റെ മുൻപിൽ അർപ്പിക്കപ്പെടുന്ന താഴ്മ, വിനയം, വിധേയത്വം, സ്നേഹം, ഭയം, ഭരമേൽപ്പനം, അവയവങ്ങളുടെ ചലനം, അന്നപാനാദികൾ ഉപേക്ഷിക്കൽ, നേർച്ച വഴിപാടുകൾ തുടങ്ങിയവയെല്ലാം ആരാധന വകുപ്പിൽ ഉൾപ്പെടുന്നു. ഇസ്ലാമിന്റെ ജീവൻ പന്ത്രണ്ടാമത്തെ പേജ്. അതാണ് ബേസ്. കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി ഗുണം ചെയ്യാൻ ദോഷം വരുത്താൻ കഴിയുമെന്ന വിശ്വാസമുണ്ടോ? ആ വിശ്വാസത്തിൽ നിന്നാണ് ഇബാദത്ത് വരിക, ആ വിശ്വാസത്തിൽ നിന്നാണ് ആരാധന വരിക. അതുണ്ടെങ്കിൽ അവിടെ ശിർക്ക് വന്നു. ആരാധിക്കണമെന്നില്ല, തേടണമെന്നില്ല. ആ വിശ്വാസം വന്നാൽ തന്നെ അവിടെ ശിർക്കായി. ആ വിശ്വാസമൊന്നുമില്ല, ഈ പറഞ്ഞ രൂപത്തിൽ മുന്നിൽ രൂപം കണ്ടു, ഈ രൂപം ആരാ എന്താ നമുക്കറിയില്ല, ആ രൂപത്തിനോട് ഒന്ന് മാറിക്കുന്നോ, ഒന്നങ്ങ് പോന്നോ, ഒന്നങ്ങ് വായെന്നോ പറഞ്ഞാൽ അതിന് അഭൗതികം കൽപ്പിച്ചുവെന്നോ അഭൗതികമായി ചോദിച്ചുവെന്നോ ഒന്നും പറയാൻ നമുക്ക് വകുപ്പില്ല. അപ്പൊ ജബ്ബാർ മൗലവി എഴുതിയത് വേറെ, നിങ്ങൾ ചോദിച്ചത് വേറെ.
സാങ്കല്പിക ചോദ്യമല്ല ഇത്. കാരണം ജബ്ബാർ മൗലവിയുടെ ആ ലേഖനം വായിച്ചാൽ ഏതൊരാൾക്കുണ്ടാകുന്നൊരു സംശയമാണ്. കാരണം ഏതൊരു ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് പോലും ചോദിച്ചാൽ ശിർക്കാകുന്ന ഒരു കാര്യമാണ് മലക്കിനോട് ചോദിച്ചാലും ശിർക്കാവുക എന്ന് ജബ്ബാർ മൗലവി എഴുതിയത്. അതിന്റെ ശേഷം ജബ്ബാർ മൗലവി തുടർന്ന് എഴുതുന്നുണ്ട് പകൽ വെളിച്ചത്തിന്റെ കാര്യം, ജിന്നിനെ മലക്കിനൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ശിർക്കല്ല എന്ന് പറയുന്ന കാര്യം.
ആ ആയിക്കോട്ടെ,
എന്തുകൊണ്ട് ശിർക്കല്ല നിങ്ങൾ പറയുന്നില്ല?
അത് അവിടെ തന്നെ ഉണ്ട്. അതിന്റെ ബാക്കി വായിച്ചാൽ മനസ്സിലാവും.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് എന്താ?
അല്ല, അവിടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ ഇസ്ലാഹാണ് വായിച്ചത്.
ഇസ്രായേൽ ഇസ്രായേലിന് രേഖപ്പെടുത്തിയ കാര്യം
ആ ആ കഷ്ണം കേന്ദ്രം ആ ആ ഇസ്ലാം ഫുള്ളായിട്ട് വായിച്ചാല് അല്ലെ, ഏതായാലും ഇപ്പൊ ഇസ്ലാം കഷ്ണം വായിച്ചല്ലോ.
അല്ല ഫുള്ള നിങ്ങൾ പറഞ്ഞാൽ മതി.
അസീസ്ക്ക് എന്തിനാ മനസ്സിലാകുന്നത്?
നിങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾ വായിക്കട്ടെ.
അസീസ്ക, നിങ്ങളൊരു മാസമായാലും ഞങ്ങളൊക്കെ ഫോൺ ചെയ്തിട്ട് മലക്കോട് ചോദിക്കാൻ വേണ്ടി തെളിവുണ്ടാക്കുന്നത്. ഒരു മാസത്തോളമായി നിങ്ങൾ ഞങ്ങളൊക്കെ വിളിക്കുന്നു, മീക്കാലിനെ വിളിക്കാൻ പറ്റോ, ജമീനെ വിളിക്കാൻ പറ്റോ, ഇസ്രാഫിനെ വിളിക്കാൻ പറ്റോ എന്ന് ചോദിച്ചിട്ട് ഈ ഒരു ആഴ്ചയിൽ തന്നെ നിങ്ങൾ എത്ര പ്രാവശ്യം എന്നെ വിളിച്ചു. അപ്പൊ കുറെ കാര്യം നിങ്ങളിങ്ങനെ മലക്കോട് ചോദിക്കാനായിട്ട് ഇറങ്ങിട്ട് ഇറക്കുകയാണ്. അത് പറ്റൂലാണ് ജബ്ബാർ മൗലവി പറഞ്ഞത്, അത് പാടില്ല എന്നാ പറഞ്ഞത്. അത് ശിർക്കാകുന്നത് എപ്പോൾ, ശിർക്കല്ലാത്തപ്പോൾ, രണ്ടായാലും പറ്റൂല എന്നാണ് പഠിപ്പിച്ചത്. അത് ഈ ഒരു ബേസിൽ നിന്നുകൊണ്ടാണ്. അല്ല നമ്മളിങ്ങനെ വാശി പിടിച്ച് എനിക്ക് എന്തായാലും ഒരു മലക്കോട് ചോദിച്ചേ പറ്റൂ എന്നൊരു വാശി ഉണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ നമ്മൾ ശിർക്കിൽ കൊണ്ടുപോയി എത്തിക്കും, സംശയമൊന്നുമില്ല. തീർച്ചയായും നമ്മളെ ശിർക്കിലേക്ക് എത്തിക്കും. അപ്പൊ ജബ്ബാർ മൗലവിയുടെ വാചകമായി താങ്കൾ ആദ്യം വായിച്ചതിൽ നിന്ന് തന്നെ മനസ്സിലായത് നിങ്ങളെ ചോദ്യം അതും ബന്ധമില്ല. നിങ്ങളെ ചോദ്യം എന്തായിരുന്നു? ഒരു മലക്കിനോട് എന്ത് ചെയ്യാ ഒരു സംഗതി ചോദിച്ചാൽ അതാണ് നിങ്ങൾ ചോദിച്ചത്. അതിനാണ് നിങ്ങൾ ഇസ്ലാഹ് എടുത്തത്. ഇസ്ലാഹിലോ ആ മലക്കോട് ചോദിക്കുന്ന വിഷയമേ വന്നിട്ടില്ല. മറിച്ച് ഹിമാലയം ഒന്നാകെ പൊക്കിയെടുത്ത് ധിക്കാരികളായ സമൂഹത്തിന് മേൽ കൊണ്ടുപോയി മറിക്കാൻ ജിബ്രീലിന് കഴിയും എന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം എന്തല്ല, ശിർക്കല്ല. അവിടെ തന്നെ എന്തു പറഞ്ഞു? എന്നാൽ മുൻപിൽ വന്ന ജിബ്രീലിനോടാണെങ്കിലും ജിബ്രീൽ സ്വലാത്തു വസ്സലാം മുന്നിൽ വന്നു, ഞാൻ ജിബ്രീലാണെന്ന് പറഞ്ഞു, എന്നാൽ പോലും ഒരു പക്ഷെ ശൈത്താനാവാം, അങ്ങനെ വന്നാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അങ്ങനെ വന്ന് ഞാൻ ജിബ്രീലാന്ന് പറഞ്ഞാലും ആ മുന്നിൽ കാണുന്ന രൂപത്തിനോടാണെങ്കിലും എന്നെ ഈമാനോടെ മരിപ്പിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്ക് തന്നെയാണ് എന്നവിടെ പറഞ്ഞു. മുന്നിൽ രൂപം വന്നു, ആളെ കണ്ടു, ജിബ്രീലാണ് എന്ന് മനസ്സിലാക്കി എന്നെ ഈമാനോടെ മരിപ്പിക്കണേ എന്ന് പറഞ്ഞാലോ അത് ശിർക്ക് തന്നെയാണ്. അത് മുന്നിൽ കാണുന്നോ കാണുന്നില്ലേ എന്നുള്ളതല്ല വിഷയം. മറിച്ച് ഏത് അടിസ്ഥാനത്തിൽ ചോദിക്കുന്നു, ഏത് വിഷയം ചോദിക്കുന്നു, ഏത് മാർഗത്തിൽ ചോദിക്കുന്നു എന്ന് തന്നെയാണ് പ്രധാനം. അദൃശ്യ മാർഗത്തിലാണോ അഭൗതിക മാർഗത്തിലാണോ അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ മാർഗത്തിലാണോ എങ്കിൽ ശിർക്ക് തന്നെ. പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല, ആ വിശ്വാസം മതി. ആ വിശ്വാസം തന്നെ ശിർക്കാണ്, ചോദിക്കേണ്ട കാര്യമില്ല. ചോദിച്ചാൽ അതും ശിർക്കായി. വിശ്വാസം ശിർക്കാകാത്തടത്ത് ചോദ്യം ശിർക്കാകുന്നില്ല. ചോദ്യം ശിർക്കാകുന്നിടത്ത് തീർച്ചയായും അതിന് പിന്നിലെ വിശ്വാസവും ശിർക്കായത് ഉണ്ടാകും. അതാണ് കുഞ്ഞിരുമതിന് എഴുതിയത്. അഭൗതികമായ മാർഗത്തിൽ ഗുണവും ദോഷവും വരുത്താനുള്ള കഴിവ് ഒരു വ്യക്തിക്കുണ്ടെന്ന വിശ്വാസമാണ് ഇബാദത്തിന്റെ ഉറവിടം. ഇനി എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ ദൈവവിശ്വാസം ഖുർആനിൽ എന്ന പുസ്തകത്തിന്റെ മുപ്പതാമത്തെ പേജിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചു, കാര്യ കാരണ ബന്ധങ്ങൾക്കതീതമായ കഴിവുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നവരോട് തദടിസ്ഥാനത്തിൽ സഹായിക്കാനായി ഒരാൾ നടത്തുന്ന അപേക്ഷയാണ് ദുആ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നവരോട് ആ അടിസ്ഥാനത്തിൽ സഹായിക്കാനുള്ള ചോദ്യം, അതാണ് ദുആ, അതാണ് പ്രാർത്ഥന എന്ന് ദൈവവിശ്വാസം ഖുർആനിൽ എന്ന പുസ്തകത്തിൽ മുപ്പതാമത്തെ പേജിൽ എ പി അബ്ദുൽ ഖാദിർ മൗലവി കുഞ്ഞീര് മദനിയുടെ നേരത്തെ പറഞ്ഞ അതേ പുസ്തകത്തിൽ തന്നെ പതിനാലാമത്തെ പേജിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചു, കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ സഹായിക്കാനുള്ള അർത്ഥനയൊന്നും പ്രാർത്ഥനയല്ല. കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ സഹായിക്കാനുള്ള അർത്ഥനയൊന്നും പ്രാർത്ഥനയല്ല എന്ന് പതിനാലാമത്തെ പേജിൽ കുനീര് മദനിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നുകൊണ്ടാണ് ജബ്ബാർ മൗലവിയും എഴുതിയത്, അതിൽ നിന്നുകൊണ്ടാണ് സക്കരിയ സ്വലാഹിയും പറഞ്ഞത്. അതിൽ നിന്ന് വിട്ടപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ മറ്റു ചിലർക്ക് ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
മലക്കിനെ വിളി മലക്കിനെ വിളിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നിങ്ങളോട് ഫോൺ ചെയ്ത് ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചത് മലക്കിനെ ഒരാൾ വിളിച്ചാൽ അത് ശിർക്കാണോ അല്ലേ എന്നാ. അല്ലാണ്ട് ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ ഞാൻ ചോദിച്ചിട്ടില്ല.
ആ അല്ല, അതാ ചോദ്യം എടുക്കാമല്ലോ.
അവർ അത് അല്ലല്ല, അത് രണ്ട് വ്യത്യാസം.
ആ ചോദ്യം
നിങ്ങൾ മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും പറയുന്നു. അത് ഇപ്പൊ കളവാണ് ഇപ്പൊ പറഞ്ഞത് എന്നെ പറ്റി.
എന്തായാലും വിളിച്ചത് ഉറപ്പാണല്ലോ, വിളിച്ചത് ഉറപ്പാണ്.
ഞാൻ വിളിച്ചു എന്നുറപ്പുള്ള എന്ത് ചോദിച്ചു?
ഞാൻ നിങ്ങൾ വിളിച്ച നിങ്ങൾ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, അസീസ് ഖാൻ എന്തിനാണ് ഒരു മലക്കിനെ വിളിക്കാൻ പോണത്, നിങ്ങൾ അള്ളാനെ വിളിച്ചാ പോരെ എന്ന് അപ്പോഴേ ഞാൻ പറഞ്ഞു. പറഞ്ഞേക്ക്. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഞാൻ സ്വലാഹിയെയും വിളിച്ചിരുന്നു. അപ്പൊ സ്വലാഹി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, അപ്പൊ എല്ലാരെയും വിളിച്ച് ക്ലിപ്പുണ്ടാക്കാൻ നടക്കണല്ലേ, എന്നാ പിന്നെ ആവശ്യമില്ല എന്ന് ഞാൻ പറയും ചെയ്തു. അപ്പൊ ഇതൊക്കെ ഈ വക ചോദ്യങ്ങളും ഈ വക ഫോൺ കോളുകളും ഇതൊക്കെ യഥാർത്ഥത്തിൽ ദീന് പഠിക്കാനല്ല എന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ എന്ത് ന്യായം പറഞ്ഞാലും ഇതിനൊക്കെ ഉള്ളറിയുന്ന ഇതിനൊക്കെ ഉള്ളറിയുന്ന നമ്മുടെ മനസ്സറിയുന്ന റബ്ബുണ്ട്, നമ്മൾ മറക്കാൻ പാടില്ല. നമ്മളിങ്ങനെ നേരം വെളുത്തുന്ന ഓരോരുത്തരെ വിളിക്കുക, ഓന്താ പറഞ്ഞു നോക്കുക, മറ്റോന്താ പറഞ്ഞു നോക്കുക, ഇവന്താ പറഞ്ഞു നോക്കുക, എന്നിട്ട് അതൊക്കെ റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് വല്ല വൈരുദ്ധ്യം ഒന്നും കിട്ടുമോ നോക്കുക, ആ എന്നിട്ട് സ്വലാഹി അങ്ങനെ പറഞ്ഞു, മറ്റാൾ ഇങ്ങനെ പറഞ്ഞു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, ഇവർക്ക് നാലഭിപ്രായമാണ്, നിങ്ങളത് ഫേസ്ബുക്കിൽ ഇടുക, ഇങ്ങനെ ഇതിനായിട്ട് ഇറാങ്ങിട്ടിറക്കുമ്പോ ഇതിനൊക്കെ ഉള്ള് റഹ്മാനായ റബ്ബ് അറിയുന്നുണ്ട്. നമ്മളിത് മറക്കാൻ പാടില്ല. നമ്മൾ വെറുതെ ഇല്ലാത്ത സങ്കല്പങ്ങളെ പിന്നാലെ പോയിട്ട് ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കിയ അങ്ങനെ ചോദിച്ചാൽ തരക്കില്ല, ഇങ്ങനെ ചോദിച്ചാൽ തരക്കില്ല, അത് എഴുതി കൊടുക്കാൻ കുറച്ച് ആളുകളും ഇങ്ങനെ അതും കൊണ്ട് വന്നിട്ട് ശിർക്കാണെങ്കിൽ ഇങ്ങനെ, ശിർക്കല്ലെങ്കിൽ അങ്ങനെ, ആ ഉത്തരം പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചോദിക്കുക, ഈ ഉത്തരം പറഞ്ഞാൽ അങ്ങനെ ചോദിക്കുക എന്നൊക്കെയുള്ള അതല്ല വേണ്ടത്. നേരെ മറിച്ച് ദുആ ആണോ അള്ളാഹിനോട് മാത്രം, ഭൗതികമായി നേരിട്ടുള്ള ചോദ്യങ്ങളാണോ തമ്മിൽ തമ്മിൽ മനുഷ്യന്മാരോട് അനുവദിക്കപ്പെട്ട വഴികളിൽ മാത്രം, അല്ലാത്ത വഴിക്ക് അത് നമുക്ക് അനുവാദമില്ല, അനുവദനീയമല്ല. അത് നമ്മൾ ഉറപ്പിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നുമില്ല.
ദയവ് ചെയ്ത് ഞാൻ ഒന്ന് പറയുന്നത് തീർന്നത് വരെ ഒരു മിനിറ്റെങ്കിലും അനുവദിക്കുക, ഇടയ്ക്ക് കയറി പറയാം.
കാരണം ഈ ഈ വിഷയം മലക്കിനോട് ചോദിക്കുന്ന വിഷയം ഇത് വായിച്ചാൽ ആർക്കും തോന്നുന്നൊരു വിഷയമാണ്. ഇത് ഇങ്ങനെ മലക്കിന് കഴിവുണ്ട് എന്ന കാര്യം ശിർക്കല്ല, അള്ളാഹ്ക്ക് മാത്രം കഴിവിൽപ്പെട്ടതല്ല അത്. അള്ളാഹിനോട് നേരത്തെ ഈമാനോട് മരിപ്പിക്കണേ എന്ന് പറഞ്ഞതുപോലെയുള്ള വിഷയമല്ല, കാരണം മലക്കിന്റെ കഴിവിൽപ്പെട്ടതാണ് ആ വിശ്വാസവും ശിർക്കല്ല. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് ജിബ്രീലിനെ വിളിച്ചാൽ മൊഹിദ്ദീൻ ഷേഖ് ജിബ്രീലിനെ വിളിച്ചാൽ ജിബ്രീൽ കേൾക്കും എന്ന വിശ്വാസം ശിർക്കല്ല. നിങ്ങൾ വേറെ പിന്നെ പുയൽ വീണ അഖിലാനികളും കരക്ക് കയറ്റിയ സലഫികളുടെ കേസറ്റിലുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. ആ ഭാഗം കേൾപ്പിക്കാം, ആ ഭാഗം കേൾപ്പിക്കാം.
ആ ഭാഗം കേൾക്കുന്ന ആവശ്യമില്ല. ആ സീഡ് എല്ലാവരും കണ്ടാണ് അതിലുള്ളത്.
ഉണ്ടെന്ന് സി ഡി കേൾപ്പിക്കാം.
ജിബ്രീലിനെ വിളിച്ച ആ ഞാൻ പറഞ്ഞു, ജിബ്രീലിനെ വിളിച്ചാൽ ജിബ്രീൽ വിളി കേൾക്കുമെന്ന വിശ്വാസം ശിർക്കല്ല എന്നല്ല ഉള്ളത്. മറിച്ച് ഈ സദസ്സിൽ ഒരു മലക്കുണ്ടെങ്കിൽ ആ മലക്ക് ഇപ്പോൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകും എന്നൊരാൾ വിശ്വസിച്ചാൽ അത് ശിർക്കല്ല എന്നാണ്. എന്റെ സദസ് ഈ സദസ്സിൽ മലക്കുണ്ടെങ്കിൽ ആ മലക്ക് ഇപ്പോൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകും എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല. ആ മലക്ക് ഈ സദസ്സ് കാണുന്നുണ്ടാകും എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല. ഒരു ജിന്ന് ഈ സദസ്സിൽ ഉണ്ടെങ്കിൽ ആ ജിന്ന് ഇപ്പോൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകാം എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല. ആ ജിന്ന് ഈ സദസ്സ് കാണുന്നുണ്ടാകാം എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല. അതേസമയം എപ്പോ വിളിച്ചാലും എവിടുന്ന് വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും അതെല്ലാം കേൾക്കുമെന്നാണോ എങ്കിൽ ശിർക്ക് തന്നെയാണ്. അത് ആ സീഡിയിൽ മാത്രമല്ല, ഈ വിഷയമായി ഇറങ്ങിയ ഒട്ടുമിക്ക സീഡിയിലും അത് വന്നിട്ടുമുണ്ട്.
പ്രവാചകന്മാരുടെ ഹുക്കുമ, കരീം മൗലവി പറയുന്ന വാചകം വാക്യങ്ങൾ പറയുന്നത് പ്രവാചകന്മാരുടെ ഹുക്കുമ് തന്നെയാണ് ജിന്നുകൾക്കും മലക്കുകൾക്കും അവരോട് വിളിച്ചാൽ വിളി കേൾക്കില്ല, അതുകൊണ്ട് മൊഹിദ്ദീൻ ഷേഖെ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നത് ശിർക്കായതുപോലെ തന്നെ ഒരു ജിന്നിനെ വിളിച്ചാൽ അല്ലെങ്കിൽ അസ്രായിലിനെ മലക്കുൽ മൗത്തിനെ വിളിച്ചാൽ ജിബ്രീലിനെ വിളിച്ചാൽ അപ്പം നിങ്ങളൊക്കെ കാണിച്ച ക്ലിപ്പിൽ കാണുന്നുണ്ട് സുന്നികൾ മലക്കുകളെ നിങ്ങളുടേതാണോ? ഇനി പിന്നെ അപ്പൊ നിങ്ങൾ പറയുന്ന വാക്കുകൾ അത് ശിർക്ക് തന്നെയാണ്, ശിർക്ക് തന്നെയാണ്.
ആ
അപ്പം കരീം മൗലവി പറയുന്നത് അതായത് ഇസ്രാഫീലിനെയും അസ്രായിലിനെയും വിളിച്ചിട്ട് ഇപ്പം ഫൈസൽ നിങ്ങൾ പറയുന്നത് മയെ ചോദിച്ചത് കരീം മൗലവി പറയുന്നത് നിങ്ങൾ തന്നെ കമന്റ് അടിക്കുന്നത് നിങ്ങൾ ആരെയാണ് വിളിക്കുന്നത്, അസ്രായിലിനെയാണ് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ആ ക്ലിപ്പ് ഇപ്പോഴും ഇടുന്നുണ്ട് അത് അപ്പം അത് ആ വിളി മൊഹിദ്ദീൻ ഷെയ്ഖിനെ മരിച്ചതിന് ശേഷം വിളിക്കുന്നത് പോലെയാണ് മലക്കിനെ വിളിക്കുന്നതും ജിന്നിനെ വിളിക്കുന്നതും, അത് ശരിയല്ല എന്നാണ് പറഞ്ഞത് നിങ്ങൾ പറയുന്ന ഭാഗം. കരീം മൗലവി പറഞ്ഞു ഇവരുടെ വിളി അവര് കേൾക്കില്ല, ഉത്തരം ചെയ്യില്ല, ഈ മാനദണ്ഡം അനുസരിച്ച് ഈ വിളി ശിർക്കാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഭാഗം അതാണ് ഞാൻ പറഞ്ഞത്, ഇത് രണ്ടും തുല്യപ്പെടുത്താൻ കഴിയില്ല. കാരണം മൊഹീദ്ദീൻ ഷെയ്ഖ് ഈ ശബ്ദം കേൾക്കും എന്ന വിശ്വാസം ശിർക്കാണ്, മലക്ക് ഈ ശബ്ദം കേൾക്കും എന്ന വിശ്വാസം ശിർക്കല്ല. ഏതൊക്കെ മലക്ക്?
ആ ശബ്ദം അല്ല, ആ ശബ്ദമാണ് പറഞ്ഞത്.
അസ്രായിൽ.
ആ ശബ്ദം പറഞ്ഞത് ഏത്? ഇതിപ്പോഴും പറഞ്ഞു. അതിന് അതിന് അതിനു വേണ്ടി നിങ്ങൾ ഈ സമയം നിൽക്കുന്ന ആവശ്യമില്ല.
ഏത് ശബ്ദം? നിങ്ങൾ നാല് മലക്കിന്റെ ഉദാഹരണം പറഞ്ഞു.
അസ്രായിൽ എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ അതിനു വേണ്ടി ആ സീഡി കാണാൻ, ആ അസീർക്ക കേക്കി, അതിനു വേണ്ടി സീഡി കാണാപ്പടം വെച്ച് എഴുതി കൊണ്ടുവരുന്ന ആവശ്യമില്ല. അത് ഇപ്പോഴും പറയുന്നു, ഈ സദസ്സ് ഇൽമിന്റെ മജ്‌ലിസാണ്. ഈ മജ്‌ലിസിൽ ഒരു മലക്കുണ്ടാകും, ഹദീസിൽ വന്നതാണ്. ആ മലക്ക് ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകും എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല, ഉറപ്പല്ല. എന്താ സംശയമുള്ളത്? ശിർക്കല്ല. ഈ സദസ്സിൽ ഒരു മലക്കുണ്ടെങ്കിൽ ആ മലക്ക് ഈ ശബ്ദം കേൾക്കുന്നുവെന്നോ, ഈ ആ മലക്ക് നമ്മയെല്ലാം കാണുന്നുവെന്നോ, നമ്മെക്കുറിച്ച് അള്ളാഹ്ക്ക് പോയി സാക്ഷി പറയുമെന്നോ ഒന്നും വിശ്വാസം ശിർക്കല്ലല്ലോ. ഇനി ഒരു ജിന്നി സദസ്സിലുണ്ടെങ്കിൽ വിളിക്ക് വിളിക്ക് ആ ഏത് ഹദീസ്? അങ്ങനെ ഹദീസിനെ പറഞ്ഞിട്ടില്ല അവിടെ, അവിടെ ഹദീസിനെ പറഞ്ഞിട്ടില്ല. അതേസമയം എന്താ എന്ന ആയത്ത് ഓതിയിട്ടാണ് കരീം എന്ത് പറഞ്ഞത്? ഈ ആയത്ത് വെച്ച് ഫൈസൽ മുസ്ലിയാർ തന്നെയും പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ തന്നെയും വായിച്ചിട്ടുണ്ട്, ഇതിൽ മലക്ക് പെടും, ഇതിൽ ജിന്ന് പെടും, ഇതിൽ അമ്പിയാക്കൾ പെടും, ഇതിൽ അല്ലാത്തവര് പെടും എന്ന് നിങ്ങൾ തന്നെ പ്രസംഗിച്ച ക്ലിപ്പുണ്ട്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എന്ത്? അതെ, ആ ക്ലിപ്പ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ആ പ്രസംഗം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവിടെ ഞാൻ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ രണ്ടു മാസം മുമ്പാണല്ലോ മൗലവി എന്റെ പ്രസംഗം കേട്ടത്, അന്നും ഞാൻ ഈ കുർത്തുബി വായിച്ചുകൊണ്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്, അതിൽ മാറ്റമില്ല എന്നിട്ടാണ് അവിടെ പറഞ്ഞത്. എന്നാൽ മൊഹിദ്ദീൻ ഷെയ്ഖിനെ കുറിച്ചുള്ള വിശ്വാസവും അതേപോലെ മലക്കിനെ കുറിച്ചുള്ള വിശ്വാസവും ജിന്നിനെ കുറിച്ചുള്ള വിശ്വാസവും ഒരുപോലെയാണോ? അല്ല. അത് വേർതിരിക്കാനാണ് പറഞ്ഞത്. മൊഹിദ്ദീൻ ഷെയ്ഖ് ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകും എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാണ്. മൊഹിദ്ദീൻ ഷെയ്ഖ് ഈ സദസ്സ് കാണുന്നുണ്ടാകും എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാണ്. എന്നാൽ ഒരു മലക്ക് ഈ സദസ്സ് ഇപ്പൊ കാണുന്നുണ്ടാകും എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല. ഒരു മലക്ക് ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകും എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല. ഈ സദസ്സിൽ ജിന്നുണ്ടെങ്കിൽ ആ ജിന്ന് ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകാം എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല. ആ ജിന്ന് ഈ സദസ്സ് കാണുന്നുണ്ടാകാം എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല. അപ്പോൾ മൊഹീദ്ദീൻ ശൈഖും മലക്കും ഒരുപോലെ അല്ല എന്ന് മനസ്സിലായി എന്നവിടെ പറഞ്ഞത്. അതുകൊണ്ട് എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തന്നെ വായിച്ചത് ആ വിളി ശിർക്ക് തന്നെയാകുന്നു എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ തന്നെ വായിച്ചല്ലോ. അതെന്താ കാരണം? ഇൻ തദ്ഉഹും, നിങ്ങൾ അവർ ദുആ ചെയ്താൽ. അവിടെയാണ് മൊഹീദ്ദീൻ ശൈഖ് ചോദിച്ചത്. എന്നിട്ടാണ് പറഞ്ഞത്, ഈ സ്ഥാനത്ത് മലക്കാണെങ്കിലോ സംശയമില്ല ശിർക്ക് തന്നെ, ആ സ്ഥാനത്ത് ജിന്നാണെങ്കിലോ ശിർക്ക് തന്നെ, ആ സ്ഥാനത്ത് നിങ്ങളാണെങ്കിലോ ശിർക്ക് തന്നെ, ആ സ്ഥാനത്ത് ഞാനാണെങ്കിലോ ശിർക്ക് തന്നെ. ഇൻ തദ്ഉഹും എന്ന് പറഞ്ഞ ഹുമ്മ് എന്നോടാണോ ആ തേട്ടം എങ്കിൽ ശിർക്കാണ്. ആള് ജീവിച്ചിരിപ്പുണ്ട് എന്നത് ശിർക്കല്ലതാകൂല. ആള് മരിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല ശിർക്ക് വരുന്നത്. അപ്പൊ അവിടെയാണെന്ന് പറഞ്ഞത്. അതേസമയം ജിന്നുകൾ കാണുമെന്നോ കേൾക്കുമെന്നോ അറിയുമെന്നോ ഓടുമെന്നോ സഞ്ചരിക്കുമെന്നോ ഉള്ള വിശ്വാസം ശിർക്കല്ലെങ്കിൽ, മലക്കുകൾ കാണുമെന്നോ കേൾക്കുമെന്നോ ഹാജരാകുമെന്നോ ഇവരൊക്കെ ഇടപെടുമെന്നോ ഉള്ള വിശ്വാസങ്ങൾ ശിർക്കല്ലെങ്കിൽ, മരിച്ചുപോയ മഹാന്മാരോ അല്ലാത്തവരോ ഈ ശബ്ദം കാണുമെന്നോ കേൾക്കുമെന്നോ അറിയുമെന്നോ വിശ്വസിച്ചാൽ ശിർക്കാണെങ്കിൽ, ഇത് രണ്ടും തുല്യപ്പെടുത്താൻ വകുപ്പില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ വിളിക്കുന്നിടത്തോ വിളിക്കുന്നിടത്തോ ഈ പറഞ്ഞ കഴിവിന്റെ അടിസ്ഥാനത്തിലുള്ള വിളിയാണെങ്കിൽ ദുആ എന്ന് പറഞ്ഞുകൂടാ, അല്ലാത്ത ദുആ എന്ന് പറയും. അതാണ് അനസ് മുസ്ലിയാർ എന്ത് പറഞ്ഞത്? മുന്നിൽ ജിന്ന് വന്നു, അപ്പൊ എന്താ സുഹൃത്തെ സുഖല്ലേ, എന്താ വിശേഷം എന്ന് ചോദിച്ചു. ശിർക്ക നമ്മൾ പറയോ? ഇല്ല. അനസ് മുസ്ലിയാർ പറഞ്ഞു ശിർക്കല്ല, ശിർക്കല്ല, ശരിയാണ്. പക്ഷെ കുഴപ്പമില്ല എന്ന് പറഞ്ഞാലോ അത് കുഴപ്പമാണ്, ആ ചോദ്യവും അപകടമാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അത് കൂട്ടിക്കുഴച്ച് വിശ്വാസം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഏതായാലും ആ സി ഡി ഒന്നും കേൾക്കുന്നല്ലാണ്, എഴുതിട്ട കൂട്ടത്തിൽ കംപ്ലീറ്റ് എഴുതിട്ട് പഠിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് പ്രതീക്ഷയുണ്ട്.
ജിന്ന് അല്ലെങ്കിൽ മലക്ക് നിങ്ങളെ ഭാഗത്ത് ഇപ്പം കൂട്ടിച്ചേർത്താണ് ഈ സി ഡിയിൽ അതല്ല കേട്ടോ, യോജിപ്പിച്ചു.
ആ സി ഡി ഒന്ന് കണ്ടാൽ മതി, വളരെ ക്ലിയർ ആവും.
അല്ലല്ല,
ആ ഇത് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. ആ സി ഡി ആറ് മണിക്കൂർ വേണ്ട, അതിന്റെ ആവശ്യമില്ല, കളവൊന്നുമില്ല. നിങ്ങൾ ആ സി ഡി കാണി. ആ സി ഡി ഏകദേശം ഇവിടെ എല്ലാവരുടെ വീട്ടിലുണ്ട്. ആ സി ഡി ഏകദേശം ഇവിടെ എല്ലാവരുടെ വീട്ടിലുണ്ട്. ആറ് ആറര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു മുഖാമുഖമാണ്. അതിന് കരീം മൗലവി തന്നെ രണ്ട് മണിക്കൂറോളം ചോദിച്ചിട്ടുണ്ട്. ആ ഉത്തരം ഒന്ന് കേട്ടിട്ട് നിങ്ങളല്ലാത്തൊരു മനുഷ്യൻ, നാദാപുരത്ത് നിങ്ങളല്ലാത്തൊരു മനുഷ്യൻ ആ സീഡ് ആ ഭാഗം കേട്ടിട്ട് ഒരു ക്ലിപ്പുണ്ടാക്കിയിട്ടുണ്ടാവും, അത് എളുപ്പമുണ്ടല്ലോ. ഈ ശബ്ദം കേട്ട് ചോദിച്ചാൽ എന്ന് ക്ലിപ്പുണ്ടാവും, ശരിയാണ്. ഏത് ശബ്ദം വേക്ക് പറഞ്ഞിട്ടുണ്ടാവും. ഈ ശബ്ദം മലക്ക് കേൾക്കുന്ന ചോദിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുള്ള, അപ്പൊ കണ്ടോ വിളി കേൾക്കുന്ന ശിർക്കല്ല എന്നല്ലേ എന്നാണെങ്കിൽ അതിന് നിവൃത്തില്ല. നേരത്തെ ആ സീഡ് ഏകദേശം ഇവിടെ കൂടെ ഒട്ടുമിക്ക മനുഷ്യന്മാരെയും കൈവശം ഉണ്ടാവും. ഇല്ലെങ്കിൽ സാധനം താഴെ വാങ്ങാൻ കിട്ടും ചെയ്യും, താഴത്തുണ്ട്. അപ്പൊ ഒന്ന് വാങ്ങിയിട്ട് ഒന്ന് കൊണ്ടുപോയി കേട്ടിട്ട് ആ ഒരു കരീം മൗലവിയുടെ ചോദ്യോത്തരങ്ങൾ കംപ്ലീറ്റ് കേട്ടിട്ട് ഒരാളെങ്കിലും പറയട്ടെ ഇന്തഹും എന്ന് പറഞ്ഞ ആയ, അതാണ് അവിടെ പരാമർശിക്കപ്പെട്ടത്. ആ വിളി ഒരു മലക്ക് കേൾക്കുന്ന വിശ്വസിച്ച ശിർക്കല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ പറയട്ടെ. എന്നിട്ടാണ് കരീം മൗലവി ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ റഖീബാത്തി സമീപത്തുണ്ടല്ലോ, അവർ ദുആ കേൾക്കില്ലേ? അപ്പോഴാ ഞാൻ പറയില്ല, അവരും ദുആ കേൾക്കില്ല, അവരും ദുആ കേൾക്കില്ല എന്നാണ് അവിടെ പറഞ്ഞത്. രാത്രി പത്തേകാലായി അത് പറയുമ്പോ. അപ്പൊ അത് വളരെ ക്ലിയറാണ്. ആ സീഡ് ഒന്ന് മനസ്സിലെത്തി നല്ല മനസ്സോടെ കേട്ട ഒരാൾക്കും ഇന്നേ വരെ ഒരാൾക്കും തോന്നിയിട്ടില്ല അങ്ങനെ ദുആ ചെയ്യുന്ന ആ ഒരു വിളി അത് മലക്കിനെ വിളിച്ചാൽ കേൾക്കും എന്ന് ഒരാൾക്കും തോന്നിയിട്ടില്ല. തോന്നിയെങ്കിൽ അത് കേട്ടോടത്തുള്ള തകരാറാണ്.
അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, ക്ലിപ്പ് ഇവിടെ ഇടാന്.
ഇത് ശിർക്കാവുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? എന്ത് കാരണം കൊണ്ട്?
ഏത്
അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കൈവിൽപ്പെട്ട മാത്രം കാര്യമായതുകൊണ്ടോ? ഇനി അല്ലെങ്കിൽ ഈ വിളി ഞാൻ നേരത്തെ പറഞ്ഞ ജിബ്രീലിനെ വിളിച്ചു, ഓ ആ ഒരു നാട് ധിക്കാരികളുടെ നാട് നശിപ്പിക്കണേ എന്ന് പറയുന്ന കാര്യം എന്തുകൊണ്ട് ശിർക്കാണ്?
ഏത് ഏത് ശിർക്കാണ്? ഏത്? ആ
ശിർക്കാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്? കാരണം എന്താ? അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട കാര്യമാണോ?
അല്ല, അള്ളാഹുവോട് മാത്രം ചോദിക്കേണ്ട കാര്യമാണ്.
അല്ല. ഈ അല്ല ഈ ഈ ചോദ്യം ജിബ്രീൽ കേൾക്കാത്തത് കൊണ്ടാണോ? എങ്കിൽ അത് പറയാ.
ആ അതേ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
എന്തുകൊണ്ട്?
അള്ളാഹുവോട് മാത്രം ചോദിക്കേണ്ട കാര്യം ആരോട് ചോദിച്ചാലും ശിർക്ക്. ഇനി തമ്മിൽ തമ്മിൽ ചോദിക്കുന്ന ഒരു വിഷയം പരസ്പരം ചോദിക്കുന്ന വിഷയം, ആ വിഷയത്തിൽ പോലും അഭൗതിക മാർഗത്തിൽ നിറവേറി കിട്ടാനാണോ ചോദ്യം എങ്കിൽ അതും ശിർക്ക്. ഏതുപോലെ ഒരാൾക്ക് സാമ്പത്തിക പ്രയാസമുണ്ട്. സാമ്പത്തിക പ്രയാസമുള്ള ഒരാൾ അടുത്ത വീട്ടിൽ ചെന്നു, അയൽവാസി ചെന്ന് കണ്ടു, സുഹൃത്ത് ഞാൻ സാമ്പത്തികമായ പ്രയാസത്തിലാണ്, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. മറ്റൊരു മനുഷ്യൻ സാമ്പത്തിക പ്രയാസം വന്നപ്പോ റബ്ബിനോട് തേടി, റബ്ബേ ഞാൻ കടത്തിലാണ്, നീ സഹായിക്കണേ എന്ന് പറഞ്ഞു. ഇവിടെ രണ്ടാളുടെയും ആവശ്യം ഒന്നാണ്. രണ്ടാളുടെയും ആവശ്യം തന്റെ കടം വീടുക എന്നതാണ്. ഈ ആവശ്യത്തിന് ഒരാൾ അള്ളാനോട് ചോദിച്ചത് റബ്ബിനുള്ള ദുആ ആയി മാറുന്നു. അയൽവാസിയോട് ചോദിച്ചത് അയാളുടെ ദുആ ആയി മാറുന്നില്ല, അയാൾ പ്രാർത്ഥിച്ചു എന്ന് പറയില്ല. ആവശ്യം രണ്ടും ഒന്നാണല്ലോ, പിന്നെ എവിടെയാ വേർതിരിഞ്ഞത്? റബ്ബിനോട് ഇയാൾ ഈ സാമ്പത്തിക പ്രയാസം തീർക്കാൻ ചോദിച്ചപ്പോൾ ഈ സാമ്പത്തിക പ്രയാസത്തിനുള്ള പരിഹാരമാർഗം ഇയാൾ ഉദ്ദേശിച്ചത് അഭൗതിക വഴിയിലാണ്, കാര്യ കാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലാണ്. അയൽവാസിയോട് സാമ്പത്തിക പ്രയാസം വന്നപ്പോൾ ഉദ്ദേശം അയാൾ തന്റെ ബാഗിന്നോ മറ്റുള്ള കാശെടുത്ത് തൽക്കാലം വായ്പ തന്ന് എന്നെ സഹായിക്കുമെന്നേ വിശ്വാസമുള്ളൂ. അത് ഭൗതിക മാർഗത്തിലാണ്. ഭൗതികമായ ആവശ്യം ഭൗതിക മാർഗത്തിൽ ചോദിച്ചു. മറ്റേത് ഭൗതികമായ ആവശ്യം അഭൗതിക മാർഗത്തിൽ ചോദിച്ചു. ജിബ്രീലിനോട് അല്ലെങ്കിൽ മീക്കായിലിനോടോ വിളിച്ചുകൊണ്ട് മീക്കായിലെ മഴ തരണേ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഇവൻ ചോദിക്കുന്നതനുസരിച്ച് കൊടുക്കാനല്ല മീക്കായിലിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനത്തെ സംവിധാനവും മീക്കായിലിനില്ല. മീക്കായിലിന് മഴയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ലോകത്തെ എവിടെന്നെങ്കിലും കാര്യങ്ങൾ ചോദിച്ചൊക്കെ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് കൊടുത്തേൽപ്പിച്ചതല്ല, ആ സിസ്റ്റമല്ല. അല്ലാഹു തആല അത് എപ്പോൾ എവിടെ എത്ര അളവിൽ മഴ വർഷിപ്പിക്കണം എന്ന് അള്ളാന്റെ ഓർഡർ ഉണ്ടോ അതിനപ്പുറം ഒരു തുള്ളി അധികം പെയ്യിക്കാൻ കഴിയില്ല, ഒരു തുള്ളി ചുരുക്കാനും കഴിയില്ല. അള്ള ഏർപ്പെടുത്താത്ത നാട്ടിലേക്ക് അവിടെ മഴ ആവശ്യമുണ്ട്, ഞാൻ അവിടെ കുറച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് അവിടെ കൊടുക്കാനും കഴിയില്ല. അള്ളാഹു പറഞ്ഞ നാട്ടിലേക്ക് അവിടെ ഇപ്പൊ ഇന്നലെയും കൊടുത്തില്ലേ, ഇന്നിനി അവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വേണ്ടെന്ന് വെക്കാനും പറ്റൂല. റൂഹിനെ പിടിക്കാൻ ഏൽപ്പിച്ചത് അസ്രായിലെയാണ് അല്ലെങ്കിൽ മലക്കുൽ മൗത്തിലെയാണ്. ആ മലക്കുൽ മൗത്തിന് അയാൾ റൂഹ് ഇപ്പൊ ഇന്ന് പിടിക്കണ്ട, നാളെ അയാളെ മോളെ കല്യാണല്ലേ അതുകൂടി കഴിഞ്ഞിട്ട് മറ്റന്നാളെ പിടിക്ക എന്ന് തീരുമാനിക്കാൻ വകുപ്പില്ല. അല്ലെങ്കിൽ അയാളെ ഇങ്ങനെ പിടിക്ക, നാളേക്ക് വെച്ചുകൂടാ, അയാളെ കൂടെ അത്രയധികം ഫിത്ന വേണ്ടി എന്ന് വിചാരിച്ച് ഇന്നെ പോയി പിടിക്കാൻ പറ്റുകയുമില്ല നാളത്തേത്. അപ്പൊ അത്തരം സ്വാതന്ത്ര്യം മലക്കുകൾക്കില്ല. പിന്നെ ഒരു മലക്കിനോട് മഴ തരണേ എന്നോ എനിക്ക് ആയുസ് നീട്ടണേ എന്നോ എനിക്ക് എന്റെ ആവശ്യം നിറവേറ്റണേ എന്നോ എന്നൊരാൾ ചോദിക്കുന്നുവെങ്കിൽ സ്വാഭാവികമായും അയാളെ ഉള്ളിൽ ഒരു വിശ്വാസം ഉണ്ടാകും. അയാളുള്ളിൽ വിശ്വാസം ഉണ്ടാവും, ഞാൻ ചോദിച്ചാൽ കിട്ടുമെന്ന, ഞാൻ ചോദിച്ചാൽ തരുമെന്ന, എനിക്ക് പരിഹാരം ഉണ്ടാകുമെന്ന ഒരു വിശ്വാസം ഉണ്ടാകുമ്പോഴേ ചോദ്യം വരുള്ളൂ. അതോ ഇത് ഭൗതികമായി അങ്ങനത്തെ അടുത്ത വീട്ടിലേക്ക് പോവുക, സാമ്പത്തിക പ്രയാസം വന്നാള് എപ്പോഴാ പോകല്? അവിടെ പോയി ചോദിച്ചാൽ ഓൻ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാതിരിക്കൂല.
ഇപ്പോഴത്തെ ചറ്റപ്പുരയില് പട്ടിണി കിടക്കുന്ന ഒരു ഒരു വീടുണ്ട്, അവിടെ പോയിട്ട് എനിക്കുന്ന വൈകുന്നേരം വഴിക്ക് പത്ത് ലക്ഷം റുപ്യ അത്യാവശ്യമുണ്ട്, വല്ലതും ചെയ്തുതരോ എന്ന് ചോദിക്കൂല. എന്തുകൊണ്ട്? അവിടെ പോയി ചോദിച്ചിട്ട് കാര്യമില്ല പോലെ അറിയാം. അപ്പുറത്ത് സാമ്പത്തിക ശേഷിയുള്ളവരുണ്ട്, അങ്ങോട്ടാ പോകാ. അപ്പൊ ഓൻ ചോദിക്കോ, ഇവിടെ നിന്റെ തൊട്ടടുത്തല്ലേ മറ്റവന്റെ വീട്, എന്താ അവിടെ പോകാനോ എന്ന് ഇവനും ചോദിക്കൂല. അപ്പൊ ഏത് കാര്യം ആരോട് ചോദിക്കുമ്പോഴും തീർച്ചയായും ഒരു വിശ്വാസം, ഒരു ധാരണ ഉള്ളിലുണ്ടാകുമ്പോൾ തന്നെയാണ് അയാളെ സമീപിക്കുക. അതുകൊണ്ട് തന്നെ ജിബ്രീലിനോടോ മീക്കായിലിനോടോ ഇസ്രാഫീലിനോടോ മലക്കുൽ മൗത്തിനോടോ അല്ലാത്ത മലക്കിനോടോ ഒരാൾ ഒരു സഹായം തേടുന്നുവെങ്കിൽ തീർച്ചയായും അയാളെ ഉള്ളിൽ ഒരു അഭൗതികമായ വിശ്വാസം ഉണ്ടാകും. അതുണ്ടായിക്കൊണ്ടേ തേടൂ. അവിടെ തന്നെ ശിർക്ക് വന്നു, ആ വിശ്വാസം തന്നെ ശിർക്കായി. ഞാൻ വിളിച്ചാൽ കേൾക്കും, ഞാൻ ചോദിച്ചാൽ തരും, ഞാൻ പറഞ്ഞാൽ കിട്ടും എന്ന ആ ധാരണ തന്നെ ശിർക്കായി. ചോദിക്കുമ്പോൾ അതും ശിർക്കായി. ഇനി അതൊന്നുമില്ല, മലക്കിനെ പരിഹസിക്കാൻ വിളിച്ചതാണോ, മലക്കിനെ പരിഹസിക്കാനാണോ എങ്കിൽ രണ്ട് കഴിഞ്ഞ ആഴ്ച താങ്കളോട് ഞാൻ ഫോണിൽ പറഞ്ഞതുപോലെ മലക്കിനെ പരിഹസിക്കാനാണോ എങ്കിൽ കാഫിറാകുന്ന പണിയാണ്. മലക്കിനെ പരിഹസിക്കാനേ ഉള്ളൂ, ഓന് വേറെ ഒന്നുമില്ല, അങ്ങനത്തെ വിശ്വാസമില്ല, ഒന്നുമില്ല. മലക്കിനെ കളി തർക്കമില്ല. എവിടെയും ഒരു വിളി പ്രാർത്ഥനയാകുന്നു. എ പി അബ്ദുൽ ഖാദിർ മൗലവി എഴുതിയതുപോലെ കാര്യ കാരണ ബന്ധങ്ങൾക്കതീതമായ കഴിവുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നവരോട് തദടിസ്ഥാനത്തിൽ സഹായിക്കാനായി ഒരാൾ നടത്തുന്ന അപേക്ഷയാണ് പ്രാർത്ഥന. ദൈവവിശ്വാസം ഖുർആനിൽ എന്ന പുസ്തകത്തിന്റെ മുപ്പതാമത്തെ പേജ്. കുഞ്ഞീദ് മദനി എഴുതിയ അഭൗതികമായ മാർഗത്തിൽ ഗുണമോ ദോഷമോ വരുത്താനുള്ള കഴിവ് ഒരു വ്യക്തിക്കുണ്ടെന്ന വിശ്വാസമാണ് ഇബാദത്തിന്റെ ഉറവിടം. അത്തരമൊരു കഴിവ് ഒരു ശക്തിക്കോ വ്യക്തിക്കോ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അവന്റെ അല്ലെങ്കിൽ അതിന്റെ, വ്യക്തിയും പറഞ്ഞു ശക്തിയും പറഞ്ഞു, അവന്റെ അല്ലെങ്കിൽ അതിന്റെ മുമ്പിൽ അർപ്പിക്കപ്പെടുന്ന താഴ്മ, വിനയം, വിധേയത്വം, സ്നേഹം, ഭയം, അന്നപാനാദികൾ ഉപേക്ഷിക്കൽ, അവയവങ്ങളുടെ ചലനം, നേർച്ച, വഴിപാട് തുടങ്ങിയവയെല്ലാം ആരാധന വകുപ്പിൽ ഉൾപ്പെടുന്നു. അതാണ് അത് രണ്ടും വേർതിരിക്കുന്ന ഘടകം.